എന്തൊരു പടോടാ അത്! പ്രതീക്ഷിക്കാൻ കാര്യം വേറെ ആരും ആയിരുന്നില്ല. മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം അവർ റീയുണൈറ്റ് ആവുന്നൊരു പടമായിരുന്നു ഏത്?
അഞ്ചു വണ്ണപ്പൂവേ,
തഗ് ലൈഫ്. അതും ലെജൻസിൻ്റെ പടത്തിൽ ഇങ്ങനത്തെ ഒരു അഭിപ്രായം പറയാൻ സത്യത്തിൽ സങ്കടമാണ്.
നക്ഷത്രപ്പൂവേ.
നമ്മളൊരു പത്ത് ഇരുപത് വർഷം പുറകോട്ട് പോയിട്ട് കമൽഹാസൻ സാറിൻ്റെ പടം കാണുന്ന പോലെയായിരുന്നു. ഹായ് ഗൈസ്, നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ എങ്കടാ മറ്റൊരുത്തൻ മേരെ പാർട്ട്ണർ, യൂട്യൂബ് പാർട്ട്ണർ, ചെറുക്കൻ ഇവിടെ ഇല്ല, ചെറുക്കൻ തെലുങ്കാനയിൽ പോയേക്കുക, കുറച്ച് ബിസിനസ് പരമായിട്ട് ബിസി സ്കെഡ്യൂളിലാണ്. വരും, ചെറുക്കൻ വരും കേട്ടോ, ചെറുക്കൻ വരും. ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ചെറുക്കൻ തിരിച്ചു വരും. എന്തായാലും ഒരു അടുത്തൊരു രണ്ടു മൂന്ന് വീഡിയോസ് ഞാൻ തന്നെ ഉണ്ടാവത്തുള്ളൂ. സഹിക്കാം. കുറച്ച് ദിവസം കണ്ടിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഇപ്പോഴാണെന്ന് ഫ്രീ ആയത്. ഫ്രീ ആയിട്ടൊരു നല്ല പടം കാണാൻ വേണ്ടി പോയതാ, പ്രതീക്ഷിച്ച് പോയതാ. വേറെ പടമൊന്നുമല്ല, തഗ് ലൈഫാണ് കണ്ടത്. ഒറ്റ വാക്കി പറയുവാണെങ്കിൽ എന്തൊരു പടോടാ അത്! ബോറടിച്ച് ചത്തു, അമ്മാതിരി പടം. എനിക്ക് വർക്കായില്ല കേട്ടോ പടം, എനിക്ക് എനിക്കൊട്ടും വർക്കായില്ല പടം. സത്യത്തിൽ എനിക്ക് തിയേറ്ററിൽ നിന്ന് ബോറടിച്ചു. അട്ടർ ശോകം എന്ന് വെച്ചാൽ അട്ടർ ശോകം. ഒരു തരത്തിലും നമുക്ക് തിയേറ്ററിൽ ഇരിക്കാൻ പറ്റത്തില്ല. ഒന്ന് ഒരു സ്റ്റോറി ബേസ് ഒരു ഹുക്ക് പോലും ഇല്ല. ഫ്ലാറ്റ് കഥ, പിള്ളേർക്ക് വരെ അറിയുന്ന കഥയാണ്. പ്രതീക്ഷിക്കാൻ കാര്യം വേറെ ആരും ആയിരുന്നു. മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം അവർ റീയുണൈറ്റ് ആവുന്നൊരു പടമായിരുന്നു ഏത്? Thuglife. Story, cliché characters. എടാ എന്താണിത്, മാറാത്ത എന്താ? ജസ്റ്റ് ബ്രീഫായിട്ട് പറയുവാണെങ്കിൽ ഫ്രീ ആയിട്ട് കുറച്ച് ടൈമുണ്ടോ, പൊട്ടിക്കാൻ കുറച്ച് ഫണ്ടുണ്ടോ, പോയി കാണാം. ഇനി അതില്ലാത്തവർക്ക് ഞാൻ വേറൊരു പടം പറയാം. ഒ ടി ടി ഇറങ്ങിയ രായൻ, ധനുഷിൻ്റെ പടം, അത് കണ്ടാൽ മതി, തഗ് ലൈഫ് ആയിക്കോളും. സെയിം ആ സിനിമയുടെ അതേ എസൻസ് തന്നെ. ആ സിനിമ മാത്രമല്ല, അതിനു മുന്നേ നമ്മൾ കണ്ടേക്കുന്ന പല പടങ്ങളുടെ കഥയാണിത്. യൂഷ്വൽ തിങ്സ്, ഒരു ഗ്യാങ്, അതിൻ്റെ ഇടയിലുള്ള വാർ, അതിനിടയിലുള്ള ബാക്ക് സ്റ്റാബിങ്, സെയിം കഥ, സെയിം ക്യാരക്ടേഴ്സ്, സെയിം ഇമോഷൻസ്. എടുക്കുന്നവർക്കിത് അറിയാൻ മേലാത്തതുകൊണ്ടാണോ അതോ എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യത്തിൽ ഇങ്ങനത്തെ ഒരു പടത്തിൽ, അതും ലെജൻസിൻ്റെ പടത്തിൽ ഇങ്ങനത്തെ ഒരു അഭിപ്രായം പറയാൻ സത്യത്തിൽ സങ്കടം. ഇങ്ങനത്തെ പടം എടുക്കുന്നത് എന്നാൽ അമ്മ പിള്ളേർക്ക് വരെ അറിയുന്ന കഥ. നമുക്ക് എനിക്ക് ആക്ച്വലി ഈ പടം ഒട്ടും വർക്കായിട്ടില്ല, ബോറടിച്ചു, സത്യം ബോറടിച്ചു സത്യം. ഒരു ഒരു ഹുക്കിംഗ് പോയിന്റും ഇല്ല പടത്തിന്. ഓവറോൾ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ, എൻ്റെ അഭിപ്രായമാണ്, ഇഷ്ടപ്പെട്ടില്ല, വല്ലാത്തൊരു തഗ്ഗായിപ്പോയി.
എല്ലാം തെറ്റി.
അയ്യോ, ആദ്യം നമുക്ക് കുറച്ച് കുറച്ച് നെഗറ്റീവിൽ നിന്ന് സംസാരിച്ച് തുടങ്ങാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ നെഗറ്റീവ് പറയാം. കാര്യം ഇതിനകത്ത് പ്രത്യേകിച്ച് പോസിറ്റീവ്സ് ഒന്നും ഇല്ല. ആകെ ആകെ ഈ പടത്തിൽ എനിക്ക് പോസിറ്റീവായിട്ട് പറയാനുള്ളത് എ ആർ റഹ്മാൻ സാർ, സാറിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. തഗ് ലൈഫ് എന്ന് പറഞ്ഞ പടം ഭയങ്കര ആവറേജാണ്. ബിലോ ആവറേജ് പടത്തിനെ ഒരു ആവറേജ് ലെവലിലോട്ട് എത്തിക്കണത് സാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും മ്യൂസിക്കും കാരണം മാത്രം, വേറെ ഒന്നുമില്ല. പിന്നീട് പറയാനാണെങ്കിൽ കമൽഹാസൻ സാറും സിംബു രണ്ടുപേരുടെ പെർഫോമൻസ് നൈസാണ്. പക്ഷേ ഡെപ്ത് എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഫീൽ ചെയ്തില്ല, ഒരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്തില്ല. അവിടെ പെർഫോമൻസ് നൈസായിരുന്നു, കൊടുത്ത സാധനം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതർ ദാൻ that ഒരു ക്ലീശേ കഥ. ഇതിൽ നിന്ന് പോസിറ്റീവ്സ് പറയാനാണ് ഏറ്റവും പാട്. ഫസ്റ്റ് ഹാഫിലാണ് കുറച്ച് ഈ ഡി ഏജിങ് ചെയ്തിട്ടുള്ള പോർഷൻസ് വരുന്നത്. അതെനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. നമ്മുടെ കമൽഹാസൻ്റെ ഏജ് കുറച്ചിട്ടൊരു പരിപാടിയുണ്ട്. ആ പരിപാടി കിണ്ണം പരിപാടിയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളൊരു പത്ത് ഇരുപത് വർഷം പുറകോട്ട് പോയിട്ട് കമൽഹാസൻ സാറിൻ്റെ പടം കാണുന്ന പോലെയായിരുന്നു. എക്സ് ആ വി എഫ് എക്സ് വർക്ക് സെറ്റായിരുന്നു. Direction direction was nice. Mani Ratnam സാറാണ് പുള്ളി പുള്ളിയുടെ സൈഡ് നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് ഈ പടം technical wise, acting wise, musical wise ഒക്കെ ടോപ്പ് നോച്ചാണ്. ഈ പടത്തിൻ്റെ ഏറ്റവും പോരായ്മ എന്നുള്ളത് കഥ. കഥയില്ല, ഒരു ബേസിക് സ്ട്രക്ചർ ഇല്ല സാധനത്തിന്. ഒരു ഫ്ലാറ്റ് കഥ, ഒരു ട്വിസ്റ്റും ഇല്ല, ഗ്രോത്ത് ഇല്ല സ്റ്റോറിക്ക്. നമുക്ക് ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ എൻഡ് എന്താണെന്ന്. പ്രഡിക്റ്റബിൾ ആണ്, ഭയങ്കര ഭയങ്കര പ്രഡിക്റ്റബിൾ ആണ്. ഇത് എനിക്കതൊന്നും പറയാൻ പറ്റുന്നില്ല. അട്ടർ ഫ്ലോപ്സ് ആണ്. മണിരത്നം സാറും കമൽഹാസൻ സാറുമാണ് കഥ എഴുതിയിരിക്കുന്നത്. എന്നടാ ആക്ച്വലി ഇവർ ബാക്കി ഇറങ്ങിയേക്കുന്ന പടമൊന്നും കൺ കാണാത്തതുകൊണ്ടാണ് ഇവർ ഈ കഥ തന്നെ എഴുതിയേക്കുന്നത്. അത് വേറെ കഥ കിട്ടാത്തതുകൊണ്ടാണ്. സി ഇത്രയും ടോപ്പ് നോച്ച് ആയിട്ടുള്ള പ്രൊഡക്ഷൻ ടീംസൊക്കെ ഉണ്ടായിട്ടും ആ ഒരു കഥയില്ലായ്മ കാരണമാണ് ഈ പടം പൊട്ടുന്നത്. നോ ബേസ്, ബേസ്മെൻ്റ് ഇല്ല ഈ പടത്തിന്. ഈ പടത്തിൻ്റെ ഏറ്റവും വീക്കസ്റ്റ് പോയിന്റ് സ്റ്റോറി ലൈൻ തന്നെ. പക്ഷെ നിങ്ങൾക്കൊരു ഗ്യാരണ്ടി ഞാൻ തരാം, ഇന്ത്യൻ താത്തയുടെ അത്രയും അപരാധം പിടിച്ച പടമൊന്നുമല്ല. മാന്യമായിട്ട് കണ്ടിരിക്കാം, കുറച്ചൊക്കെ ഉറങ്ങാം. അപ്പോൾ സെക്കൻഡ് ഹാഫ് കയറുമ്പോൾ ഒടുക്കത്തെ ലാഗാ. പിന്നെയും തമ്മിൽ ഭേദം എന്ന് പറയാനായിട്ടാണെങ്കിൽ ഫസ്റ്റ് ഹാഫാണ്. പേഴ്സണലി ഞാൻ പറഞ്ഞില്ല, പേഴ്സണലി എനിക്ക് പടം ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. സെക്കൻഡ് ഹാഫ് അസഹനീയമാണ്. ഇപ്പോഴും ഇത് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മണിരത്നം സാറ് ഡയറക്ടർ, എത്ര എത്ര കിടിലം പടങ്ങളെടുത്ത ആളാണ്. ആളിങ്ങനത്തെ ഒരു പടം എനിക്ക് ഈ പടത്തിലാകേണ്ട ഒരു പ്രതീക്ഷയായിരുന്നു മണിരത്നം. അത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. പുള്ളിയുടെ ഒരു പേരുള്ളതുകൊണ്ട് മാത്രമാണ് പടത്തിനേറിയത്. റഹ്മാൻ സാറിൻ്റെ ഇൻ്റർവെല്ലിന് മുന്നേ ആയിട്ടൊരു സീൻസ് ഉണ്ട്. നമ്മുടെ ശക്തിവേൽ ആ നേപ്പാളിലുള്ള മണ്ടു എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് പോകുന്ന ഒരു സെഗ്മെൻ്റ് ഉണ്ട്. ആ സെഗ്മെൻറ്റിൽ റഹ്മാൻ സാർ ചെയ്തേക്കുന്ന ഒരു സ്കോറിങ് ഉണ്ട് പോലെ ഹോളിവുഡ് ലെവൽ സാധനമായിരുന്നു പുള്ളി അതിനകത്ത് പടച്ചു വെച്ചത്. പക്ഷെ എന്ത് പറയാനാ, പടത്തിലൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു റഹ്മാൻ സാറിൻ്റെ കുറച്ച് കിടിലം പാട്ടും സ്കോറിങ് കേൾക്കണമെന്നുണ്ടെങ്കിൽ പടം പോയി കാണാം. അതർ ദാൻ that നിങ്ങൾക്ക് ഒ ടി ടിയിലുള്ള രായം കണ്ടാൽ മതി. സെയിം ടെംപ്ലേറ്റ്, പാട്ടൊരു രക്ഷയില്ല. തഗ് ലൈഫ് എന്ന് പറഞ്ഞ പടം കാരണം നമുക്ക് കിട്ടിയേക്കുന്ന ഒരു ഗുണം, ഒരു ബഞ്ച് ഓഫ് സോൾഫുൾ സോങ്സ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പ്ലേലിസ്റ്റ് സ്പോട്ടിഫൈയിൽ ആഡ് ചെയ്യാൻ കിട്ടി. നോർമലി ഒരു പടത്തിനെ എലിവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് മ്യൂസിക് വരുന്നത്, ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് ആയാലും മ്യൂസിക് ആയാലും ഒക്കെ വരുന്നത്. പക്ഷേ ഈ പടത്തിൽ ആ മ്യൂസിക്കിനെ താഴ്ത്തുന്ന രീതിയിലായിരുന്നു സ്റ്റോറി. സത്യം, മ്യൂസിക് വാസ് അപ്പുറം ടോപ്പ് നോച്ചായിരുന്നു പുള്ളിയുടെ വക. ഇമോഷൻസ് ഒക്കെ നമുക്കൊന്നും കണക്റ്റ് ആയില്ല. തെറ്റി, വട്ടത്തിലും ത്രികോണത്തിലും തെറ്റിയാൻ. ഫൈറ്റ് രംഗമായാൽ പോലും അങ്ങനെ സി നമുക്കൊരു എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, ഒരു പടത്തിൽ ചുമ്മാ ഒരു ഫൈറ്റ് സീൻ ഇട്ട് കാണിക്കണേക്കാട്ടും ഫൈറ്റിനവിടെ ആവശ്യമുണ്ടോ പ്രാധാന്യമുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ഒരു ഫൈറ്റ് ഇടുന്നതല്ലേ. ആസ് എ പ്രേക്ഷകൻ നമ്മളൊരു പടം കാണുവാണ്, ആ പടത്തിലുള്ള ക്യാരക്ടറാണ് നമുക്ക് നമ്മ ഓഡിയൻസ് കൂടി അടിയടാ എന്ന് പറയുമ്പോൾ അവിടെ അടിക്കണം. നമ്മൾ വെറുതെ ഒരു കഥ പറഞ്ഞ് അതിനകത്തൊരു അടിയും കൊണ്ടുവന്നാൽ നമുക്കൊരു കണക്ഷൻ കിട്ടത്തില്ല, അവർക്കൊരു നമുക്കൊരിക്കലും അതിനകത്തോട്ട് ഇന്നാവാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഫൈറ്റൊക്കെ കണ്ടിരിക്കുക, എടുത്ത് വെച്ചതൊക്കെ നൈസാണ്. അൻപറിവാണ് ചെയ്തേക്കുന്നത്, എടുത്തു വെച്ചേക്കുന്നതൊക്കെ ഫൈറ്റൊക്കെ നൈസ് തന്നെയാണ്. പക്ഷെ ഇതെന്തിനാണ് ഈ പോയി ഫൈറ്റ് ചെയ്യുന്നത്? അത് ആ ഒരു ഫീലായിരുന്നു എനിക്ക്. ഇരുന്നൂറ് കൊടുത്തിട്ടും പോയി കണ്ടില്ല, കണ്ടല്ലേ പറ്റത്തുള്ളൂ. മുപ്പത്താറ് വർഷം മണിരത്നം സാറും കമൽഹാസൻ സാറും മുപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു പടം ചെയ്തേക്കുന്നത് നായകൻ. അത് കഴിഞ്ഞ് ചെയ്തേക്കുന്നതാണ് Thuglife. അവരുടെ ഒരു റിയൂണിയൻ പടമാണ്. പക്ഷെ ആ റിയൂണിയൻ അതങ്ങനെ സിങ്കായിട്ടില്ല. ഞാൻ വായും പൊളന്നിങ്ങനെ നോക്കിയില്ല. I just wasted my രണ്ടേ മുക്കാൽ മണിക്കൂർ. എനിക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങരുത്. ഈ പടത്തിൽ വലിയ സ്റ്റാർ കാസ്റ്റ് ഒക്കെ ഉള്ളതാണ്. ഇതിൽ നമ്മുടെ ജോർജ് ജോർജ് ഉണ്ട്, തൃഷ, സിംബു, അഭിരാമി, ഐശ്വര്യലക്ഷ്മി ഉണ്ട്, ഒരു ഒക്കെ മറന്നുപോയി. ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ആക്ടേഴ്സ് ഉണ്ട്. എല്ലാവരും അവരുടെ പാട്ട് നൈസായിട്ട് ചെയ്ത്, ബട്ട് സ്റ്റോറി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഏൽക്കുന്നില്ല. വൈ ഡാ വൈ വൈ ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടി ബോറാക്കി ചളോക്കി കയ്യിൽ തന്നു ഈ കോംബോ ഒളിഞ്ഞു മക്കളെ. അപ്പം അത്രേ ഉള്ളൂ. സമയവും കാശും അത്യാവശ്യം കയ്യിലുണ്ടെങ്കിൽ വേണമെങ്കിൽ പോയി കാണാം. ചുമ്മാ എ ആർ റഹ്മാൻ സാറിൻ്റെ പാട്ടൊക്കെ കേട്ട് വൈബടിച്ച് വരാം. അതെന്താ ഈ പടത്തിൽ നിന്നൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. And this my personal opinion. അത് ഒരു കഥയൊക്കെ ഒന്ന് രണ്ട് വട്ടമൊക്കെ പറഞ്ഞാൽ നമുക്ക് ദഹിക്കും. അത് പത്ത് പതിനഞ്ചായ മടുക്കൂലേ, മനുഷ്യനല്ലേ. നിങ്ങൾ കണ്ടോക്ക്, ജസ്റ്റ് ഗോ ആൻഡ് വാച്ച്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. That's all. Hope you guys enjoy. You guys support, share, subscribe ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. ഇപ്പം അടുത്ത വീഡിയോയിൽ കാണാം. പോട്ടെ, കുറച്ച് ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ. പടം കണ്ടതിൻ്റെ ക്ഷീണമുണ്ട് മക്കളെ. Bye bye bye.